നമ്മളെ ബൈക്ക് ബ്രേക്ക് ഡൗൺ. അപ്പം നല്ല മഴ.
നല്ല മഴ. ഒന്നുള്ളൂ കയറ്റും നമ്മളെ.
എടാ കൊച്ചു കൊള്ളാലോടാ.
വാ, കയറി കയറി, കുഴപ്പമില്ല.
Okay, thank you. എടാ കൊള്ളാലോ, ഈ ഫാന് വീട്ടിലേക്ക് കൊണ്ടുകൊടുക്കണം.
ഹലോ,
ആ,
ആ സ്റ്റീഫൻ,
എന്താ പേര്?
സെയ്ദ് മസൂദ്.
സ്റ്റീഫൻ കൊടുവള്ളി.
കൊടുവള്ളിയാണോ? ഞാൻ മലയമ്മ.
ആ മലയമ്മ എവിടെ?
ആ, അവിടെ നിങ്ങളുടെ പേര്?
ഞാൻ ദിയ.
ജിയ.
ഓ
റിയ.
അച്ഛൻ്റെ പേര്?
അല്ല, ഞങ്ങള് ഫ്രണ്ട്സാ,
ഫ്രണ്ട്സാ.
അച്ഛൻ്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കാലോ.
സിസ്റ്റേഴ്സ് അല്ല.
ഓ പിന്നെ
വണ്ടി എന്താ പറ്റിയേ?
വണ്ടി ഇതാ അവിടെ.
വണ്ടി ഇവിടെ ജംഗ്ഷനിൽ അവിടെ ഒരു മരത്തിൻ്റെ സൈഡിലായിട്ട്.
ആ, അവിടെ സൈഡിൽ വീണ്. അത് അങ്ങനെ വീണ്.
ഇല്ല, അങ്ങനെ പറ്റി, എന്തോ പറ്റി.
നല്ല മഴയല്ലേ?
പിന്നെ മഴ എനിക്കൊണ്ട് ഇങ്ങോട്ട് കയറി.
ആ ശരിയാ ശരി.
ആ
അല്ല, ഇവിടെ അടുത്തൊന്നും എന്താ വീട്ടിലൊന്നും ആളില്ലാത്ത?
ഇല്ല, അവിടെ ഇപ്പൊ പൊതുവേ ഇവിടെ അങ്ങനെ ആരും വരാറൊന്നുമില്ല.
വരാം, നമുക്ക് ഒറ്റക്ക് ഇങ്ങനെ ഐസൊലേറ്റ് ചെയ്ത് ഉള്ള
ആ
അല്ല, ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ ബോയ് ഫ്രണ്ട്സ് ഹസ്ബൻഡ് അങ്ങനെയൊന്നുമില്ല.
സ്ഥലത്തേക്ക്. ഇല്ല
ബെസ്റ്റ്.
ബെസ്റ്റ്. ഇല്ല ഇല്ല, എല്ലാരും സിംഗിളാ.
ഇല്ല.
ഓ, ഞങ്ങളും സിംഗിളാണ്.
ആ,
അല്ല, അതിനൊന്നുമില്ല. ഇവിടെ ഈ ഓർണമെന്റ്സ് ഒക്കെ വെക്കുന്ന ലോക്കറൊക്കെ.
ഓർണമെന്റ്സിന്റെ എന്തിന്?
ആ ലോക്കൽ ബാഗ്.
അല്ല, അത് ഈ ബാഗ് ഒന്ന് സേഫ് ആക്കി വെക്കാനേ.
തന്നോ, ഞാൻ വെച്ചോളാം.
ഞാൻ.
ആ ഓക്കെ ഓക്കെ. ഒരു കുറച്ച് വെള്ളം തരുമോ?
വെള്ളോ?
ആ
ആ, ചൂടുവെള്ളോ?
ചൂടുള്ള
ആ ചൂടുവെള്ളം തന്നെ.
ഓക്കെ, വേറെ എന്തെങ്കിലും വേണോ?
ആ വേണ്ട വേണ്ട, കുഴപ്പമില്ല.
ആ, അല്ല, ചൂടുള്ള.
ഓ, ഫോൺ ഓഫായി പോയി.
അയ്യോ.
ഈ ഫോണൊന്ന് ചാർജ് ഇടോ? ചാർജ് ഉണ്ടോ? Okay, thank you. തുടങ്ങിക്കോ സൈതേ.